എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായക്കടിയുടെ റെസിപ്പിയുമായിട്ടാണ്. മഴ സമയത്ത് ചൂട് ചായയുടെ കൂടെ വയറ് നിറയെ കഴിക്കാനായിട്ട് ഇതുപോലൊരു പലഹാരം മതിയാകും. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ടേസ്റ്റ് നല്ല കിടിലൻ ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഇതിന് വേണ്ടുന്ന മാവ് കുഴച്ചെടുക്കാനായിട്ട് കാൽ കപ്പ് അളവിൽ ചെറു ചൂടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ കാൽ കപ്പ് അളവിൽ ചെറു ചൂട് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ഉരുക്കിയ ബട്ടറായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. മുട്ടയൊക്കെ ആ ഒരു പാലിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. ആ ഒരു രീതിയിൽ തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. കുഴച്ച് വരുമ്പോൾ അല്പം ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഡോ ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. കുഴയ്ക്കാനായിട്ട് എളുപ്പത്തിനായിട്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ആവശ്യത്തിന് പൊടി തൂക്കിയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നല്ലതുപോലെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിൽ അല്പം എണ്ണ തടവിയതിന് ശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടുന്നൊരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കണം. നമ്മുടെ പഴയ ഒരു തേങ്ങാപ്പന്നിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഫില്ലിംഗ് എന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ അരമുറി തേങ്ങയുടെ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കറുത്ത ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫില്ലിങ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടിരിക്കും. തേങ്ങയുടെ കറുത്ത ഭാഗം ഒഴിവാക്കി ചിരകി എടുത്ത് ചേർത്താലും മതിയാകും. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ മൂന്ന് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് തേങ്ങാപ്പീരയിലേക്ക് ഈ ഒരു പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി മുക്കാൽ കപ്പ് അളവിൽ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് അളവിൽ ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫില്ലിങ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുറച്ചും കൂടി ജ്യൂസി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ പഞ്ചസാര കുറച്ചിട്ട് നമുക്കിതുപോലെ ഡേറ്റ്സ് ചേർത്ത് കൊടുത്തിട്ടും ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണ് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫ്ലേവറിനായിട്ട് രണ്ട് തുള്ളി പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം.
പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ മറക്കാതെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. നല്ല മധുരമുള്ള നല്ല സോഫ്റ്റ് ഡേറ്റ്സ് ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഈ തേങ്ങാപ്പീരയുടെ കൂടെ യോജിപ്പിച്ചെടുക്കാം. നല്ല മധുരമുള്ള ഡേറ്റ്സ് ആണെങ്കിൽ പഞ്ചസാര അതിനനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. റെസ്റ്റ് ചെയ്യാനായി വെച്ചിരുന്ന മാവ് കറക്റ്റായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മാവ് നീളത്തിൽ ഇതുപോലെ നാക്കിയെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോരോ ബോൾസ് ആക്കി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് കട്ടി കുറച്ച് പരത്തിയെടുക്കണ്ട, ചെറുതായിട്ട് ചെറിയൊരു തിക്നെസ്സോട് കൂടി തന്നെ പരത്തിയെടുക്കാം. ഇനി പരത്തിയെടുത്തതിന് നടുവിലായിട്ട് ഒരു ടേബിൾ സ്പൂണോളം റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ഫില്ലിങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നല്ലതുപോലെ അരിഞ്ഞ് ആ തേങ്ങാപ്പീരയിലൊക്കെ പിടിക്കുന്ന സമയത്ത് ഫില്ലിങ് നല്ലതുപോലെ ജ്യൂസി ആയിട്ട് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് ഇതിലൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പരത്തിയതിൻ്റെ സൈഡ് വശമൊക്കെ ഇതുപോലെ ഒന്ന് പിരിച്ചെടുത്തതിന് ശേഷം സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം കൂടെ റെഡിയാക്കി എടുക്കാം. പതിനഞ്ച് മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് റെഡിയാക്കിയതിന് ശേഷം ബട്ടർ പേപ്പറിന് മുകളിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. മുകൾ ഭാഗം ഡ്രൈ ആവാതിരിക്കാനായിട്ട് വൃത്തിയുള്ളൊരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണയുടെ ചൂട് വളരെ പ്രധാനപ്പെട്ടതാണ്. ചെറിയ തീയിൽ വെച്ചിട്ടാണ് എണ്ണ ചൂടാക്കി എടുത്തിരിക്കുന്നത്. അതുപോലെ കുറഞ്ഞ തീയിൽ തന്നെ ഇത് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചൂട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോകും. കറക്റ്റായിട്ട് ഉൾഭാഗമൊന്നും വേവാത്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ തന്നെ വേവിച്ചെടുക്കുക. ഒരു സൈഡൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതുപോലെയൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറിലായിട്ട് വരുന്ന രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റായിട്ട് ഈ ഒരു ഗോൾഡൻ കളറിലേക്ക് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിന് ഒരുപാട് എണ്ണയൊന്നും ആവശ്യമായിട്ട് വരില്ല. അധികം എണ്ണയൊന്നും കുടിക്കാതെ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്ന പലഹാരമാണ്. ഓവനൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.